കെവിനെ, എടാ നീ എപ്പോഴാ വന്നേ?
ദാ വന്നതേ ഉള്ളൂ. പൂജയും മന്ത്രവാദമൊക്കെ ആയിരുന്നല്ലേ? ആന്റി പറഞ്ഞു.
ഞാൻ കാരണം ആ പാവ മീരയുടെ ആത്മാവിനാ കുറ്റം അത്രയും.
അറിഞ്ഞു.
എടാ, സത്യത്തിൽ ഞാൻ പെട്ടുപോയി. ദാ കണ്ടില്ലേ, മീര അകറ്റി നിർത്താൻ വേണ്ടി ജപിച്ച് കെട്ടിത്തന്നെയാ. പൂജ എന്നൊക്കെ പറഞ്ഞു വന്നപ്പോ എനിക്കെന്റെ കലി വന്നതാ. പക്ഷേ പിന്നെ ആലോചിച്ചപ്പോ തൽക്കാലം കൂടുതൽ ചോദ്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ മീര അടക്കി നിർത്തുന്നത് ഒരു രക്ഷയാണെന്ന് തോന്നി. അതാ ഞാൻ ഒക്കെ സമ്മതിച്ചത്.
അതാടാ നല്ലത്. കാര്യങ്ങൾ ആ രീതിയിലങ്ങ് പോട്ടെ.
പൂജ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കെന്തോ മാറ്റം വന്നെന്ന് എല്ലാവരും പറയുന്നേ.
ആണോ?
സത്യം പറഞ്ഞാൽ ചിരിക്കണോ കരയണോ ഒന്നും അറിയാൻ വയ്യ.
ചിരിക്കുകയും വേണ്ട കരയുകയും വേണ്ട, നോർമലായിട്ടങ്ങ് പെരുമാറിയാൽ മതി. നിന്റെ ഡിപ്രഷൻ കാരണം മീര തന്നെയായിരുന്നു, അങ്ങനെ അങ്ങ് വിശ്വസിക്കേ.
എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
എന്താടാ?
ഈ ചരട് മന്ത്രം ജപിച്ച് കിട്ടിയപ്പോ ചെറിയൊരു ആശ്വാസം പോലെ എനിക്കും തോന്നുന്നുണ്ട്.
ആ, അത്രയേ ഉള്ളൂ. നീ ടെൻഷനൊക്കെ വിട്. എടാ, ഇതൊക്കെ ഈ രീതിയിൽ നമുക്ക് കൊണ്ടുവരാവുന്നതേ ഉള്ളൂ.
ഇതൊക്കെ പറഞ്ഞാലും കണ്ണടച്ചു കഴിഞ്ഞാൽ ഋഷി വന്ന് മുമ്പിൽ നിൽക്കുന്ന പോലൊരു തോന്നല.
എടാ എടാ കണ്ണടച്ചാലല്ലേ, നീ കണ്ണ് തുറന്നിരുന്നാ മതി, തീർന്നില്ലേ?
കെവിനെ, നീ ഇല്ലായിരുന്നെങ്കിൽ.
ചായ.
Thank you. ദേവികേ, എനിക്ക് പൂജയിലും മന്ത്രത്തിലൊന്നും വിശ്വാസമില്ല. പക്ഷേ ഇപ്പം ഞാൻ ചെറുതായിട്ട് വിശ്വസിച്ചു തുടങ്ങി. എന്താ കാര്യമെന്നറിയോ? ദേ യവന് ചെറിയൊരു മാറ്റം കാണുന്നു,
ആ,
ഒരു ശാന്തതയൊക്കെ വന്നതുപോലെ.
കെവിനും തോന്നിയല്ലേ?
ആ,
പൂജ കഴിഞ്ഞപ്പോ വീടിന് തന്നെ ഒരു ഐശ്വര്യം വന്ന പോലെയാ എനിക്ക് ഫീൽ ചെയ്യുന്നേ. നന്ദു ഹാപ്പിയല്ലേ?
ആ ആ ഞാനത് പറഞ്ഞല്ലോ.
പൂജാരി പറഞ്ഞ എല്ലാ കാര്യങ്ങളും എനിക്ക് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും പൊതുവെ പോസിറ്റീവായിട്ടാ പറഞ്ഞത്.
കഴിഞ്ഞ കുറേ ദിവസങ്ങൾ എനിക്കാകെ പ്രയാസം പോലായിരുന്നു.
കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി എല്ലാം പുതിയതാ അല്ലേ ദേവികേ?
സത്യം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് എന്റെ മനസ്സിന്റെ ഒരു തീ എനിക്ക് മാത്രമേ അറിയായിരുന്നുള്ളൂ.
ചിലരൊക്കെ തെറ്റിദ്ധരിക്കുക പോലും ചെയ്തു. ഞാനും നന്ദുവും തമ്മിൽ എന്തോ അഭിപ്രായ വ്യത്യാസമാണെന്നും നന്ദുവിന് അതിന്റെ പിണക്കമാണെന്നും ഒക്കെ.
ആളുകൾ അങ്ങനാ, അവർക്ക് പറയാൻ എന്തെങ്കിലും വേണം, അതങ്ങ് വിട്ടേക്ക്.
ഉം, അതെ, അത്രേ ഉള്ളൂ. ആ കെവിൻ, ഇന്ന് കുറെ മീറ്റിംഗും ഓഫീസിലെ ചില പ്രധാന അപ്പോയിന്റ്മെന്റ്സും ഒക്കെ ഉണ്ട്. ഞാനൊന്ന് ഇറങ്ങട്ടെ?
ഓ യെസ്.
നന്ദു, ഞാൻ പോയിട്ട് വരാം.
പൊയ്ക്കോ.
കെവിൻ, സത്യം പറഞ്ഞാ നന്ദുവിനെ നേരെയാക്കാൻ കെവിൻ കുറെ ബുദ്ധിമുട്ടി.